ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചതെന്ന്? 1947 ഓഗസ്റ്റ് 15. 2025-ൽ ഇന്ത്യ എത്രാമത്തെ സ്വാതന്ത്ര്യദിനമാണ് ആഘോഷിക്കുന്നത്? 79. ഒന്നാം സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെട്ടത് എവിടെ വെച്ചാണ്? മീററ്റ്, 1857 മെയ് 10. ഒന്നാം സ്വാതന്ത്ര്യ സമയത്ത് ഇന്ത്യൻ വൈസ്രോയി ആരായിരുന്നു? കാനിങ് പ്രഭു. ഇന്ത്യയുടെ ദേശീയ പതാകയായ ത്രിവർണ പതാകയുടെ ശില്പി ആര്? പിംഗലി വെങ്കയ്യ. ദേശീയ പതാകയെ ഭരണഘടന നിർമ്മാണ സമിതി അംഗീകരിച്ചതെന്ന്? 1947 ജൂലൈ 22. ദേശീയ പതാകയുടെ നീളവും വീതിയും തമ്മിലുള്ള അനുപാതം എത്ര? 3:2. ദേശീയ പതാകയിലെ അശോകചക്രത്തിലെ ആരക്കാലുകളുടെ എണ്ണം എത്ര? നിറമെന്ത്? 24. നിറം നാവിക നീല. ദേശീയ പതാകയിൽ മുകളിലെ നിറമായ കുങ്കുമ നിറം എന്തിനെ പ്രതിനിധാനം ചെയ്യുന്നു? ധീരത, ത്യാഗം. ഭാരതത്തിൻ്റെ ദേശീയ പതാകയുടെ നടുക്കുള്ള വെള്ള നിറം എന്തിനെ സൂചിപ്പിക്കുന്നു? സത്യം, സമാധാനം. ദേശീയ പതാകയിലെ പച്ച നിറം എന്തിനെ സൂചിപ്പിക്കുന്നു? സമൃദ്ധി, ഫലഭൂയിഷ്ഠത. ഇന്ത്യയുടെ ദേശീയ പതാക ആദ്യമായി ഉയർത്തിയത് എവിടെ? ജർമ്മനിയിലെ സ്റ്റുട്ട്ഗട്ട്. ഇന്ത്യയുടെ ദേശീയ പ്രതിജ്ഞ എഴുതി തയ്യാറാക്കിയത് ആരാണ്? PV Subbarao. ഇന്ത്യയുടെ ദേശീയ പതാക നിർമ്മിക്കാനുള്ള അവകാശം നിക്ഷിപ്തമായ ഏക സ്ഥാപനം? Khadi Development and Village Industries Commission. Indian flag code നിലവിൽ വന്നതെന്ന്? 2002 ജനുവരി 26. ഇന്ത്യയുടെ ദേശീയ ഗാനം ഏതാണ്? ജനഗണമന. ഇന്ത്യയുടെ ദേശീയ ഗാനമായ ജനഗണമന രചിച്ചത് ആരാണ്? രവീന്ദ്രനാഥ ടാഗോർ. ഭാരതവിധാത എന്ന പേരിൽ അറിയപ്പെടുന്നത്? ജനഗണമന. ഏത് ഭാഷയിലാണ് നമ്മുടെ ദേശീയ ഗാനം രചിക്കപ്പെട്ടിരിക്കുന്നത്? ബംഗാളി ഭാഷയിലാണ്. ദേശീയ ഗാനം ആലപിക്കാൻ വേണ്ട സമയം എത്ര? 52 സെക്കൻഡ്. ജനഗണമന ആദ്യമായി ആലപിക്കപ്പെട്ടതെന്ന്? 1911 ഡിസംബർ 27 INC Kolkata സമ്മേളനത്തിലാണ്. ജനഗണമന ചിട്ടപ്പെടുത്തിയിരിക്കുന്ന രാഗം ഏതാണ്? ശങ്കരാഭരണം. ദേശീയഗാനത്തിന് സംഗീതം നൽകിയതാര്? ക്യാപ്റ്റൻ രാംസിംഗ് താക്കൂർ. ജനഗണമനയുടെ ഇംഗ്ലീഷ് പരിഭാഷ അറിയപ്പെടുന്നത് എങ്ങനെയാണ്? Morning song of India. ദേശീയഗാനമായി ജനഗണമനയെ അംഗീകരിച്ചതെന്ന്? 1950 ജനുവരി 24-ന്. ഇന്ത്യയുടെ ദേശീയ ഗീതം ഏതാണ്? വന്ദേ മാതരം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ പാർട്ട് 2 ആയി നമുക്ക് വേഗം കാണാം. Thank you for watching.